ഭക്ഷണം മുമ്പിൽ ഒരുപാടുണ്ട്, പക്ഷെ കഴിക്കാൻ വിശന്നിട്ട് വേണ്ടേ? വിശപ്പില്ലായ്മ പല കാരണങ്ങൾ കൊണ്ടും വരാം. ഏറ്റവും കൂടുതൽ വിശപ്പില്ലായ്മ അനുഭവപ്പെടുന്ന എപ്പോഴാണെന്നറിയോ? എന്തെങ്കിലും അസുഖങ്ങളുള്ള സമയത്ത്, പ്രത്യേകിച്ച് അണുബാധകളൊക്കെ ഉള്ള സമയത്താണ്. കാരണം ആ ഒരു സമയത്ത് ഈ അണുബാധയെ പൊരുതി തോൽപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളുമെല്ലാം. ആ ഒരു സമയത്ത് വിശപ്പ് അവഗണിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുക. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ ഭക്ഷണമാണ് കഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കുറവ് വരുമ്പോൾ അസുഖം വർദ്ധിക്കാനാണ് സാധ്യത ഉണ്ടാകുക. എങ്കിലും പലപ്പോഴും ഇതുപോലെ രോഗങ്ങളൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ പറയാറുണ്ട്, വിശക്കുന്നില്ല വിശക്കുന്നില്ല. ഒരുപാട് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ കാരണവും വിശപ്പില്ലായ്മ ഉണ്ടാവും. ഉത്കണ്ഠ, ഒരുപാട് ദുഃഖകരമായ അവസ്ഥ, വിഷാദം, ഈ അവസരത്തിലൊക്കെ ഇവർ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നതിൻ്റെ ഇടയിൽ വിശപ്പില്ലായ്മ അനുഭവപ്പെടാം. പിന്നെ വിശപ്പില്ലായ്മ ഉണ്ടാകുന്നത് ചില മരുന്നുകൾ കഴിച്ചാലാണ്, ചില മരുന്നുകളുടെ പാർശ്വഫലമായിട്ട് വരാം. ചിലപ്പോൾ ചില വയറിലെ ചില രോഗങ്ങൾ കാരണം gastritis, gastroenteritis, peptic ulcer disease ഇവയൊക്കെ മൂലവും വിശപ്പില്ലായ്മ അനുഭവപ്പെടാം. ചില ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ മൂലവും വിശപ്പില്ലായ്മ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിശപ്പില്ലായ്മക്കുള്ള പരിഹാരം എന്താണ്? ഇതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുകയാണ് ഫസ്റ്റ് ചെയ്യാനുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ദഹന പ്രക്രിയയിലെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടോ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ അവർക്ക് വിശപ്പ് കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവും. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. വളരെ ശാന്തമായ സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കാം. ചില കുട്ടികൾക്കൊക്കെ മൊബൈൽ കണ്ടാലൊക്കെ ഭക്ഷണം കഴിക്കുന്ന സാഹചര്യം, നമ്മൾ മൊബൈൽ കാണരുതെന്ന് പറയെങ്കിലും വിശപ്പില്ലായ്മ അനുഭവപ്പെടുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ അത് കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഒരു നേരം കുറേ ഭക്ഷണം കഴിക്കാനായിരിക്കും ബുദ്ധിമുട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് കുറച്ച് ഭക്ഷണം പല തവണകളിലായിട്ട് കൊടുക്കുന്നൊരു ശീലം ഉണ്ടാക്കി വെക്ക്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാത്തവരും ഭക്ഷണം കഴിച്ചെന്ന് വരും. പിന്നെ മതിയായ രീതിയിൽ ജലാംശം ഉള്ളിലെത്തിയെന്ന് ഉറപ്പാക്കണം. ചിലപ്പം ഈ നിർജ്ജലീകരണം ഒരു വിശക്കുന്ന അവസ്ഥ അവിടെ നിലനിർത്താൻ സാധ്യതയുണ്ട്. ഒരുപാട് മൾട്ടി വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻസൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വിശപ്പില്ല എന്ന് വിചാരിച്ചിട്ട് വ്യായാമം ചെയ്യാതിരിക്കരുത്. വ്യായാമവും വിശപ്പില്ലായ്മയ്ക്കുള്ളൊരു സൊല്യൂഷനാണ്.